ഇത്ര ലേറ്റായിട്ട് നമ്മൾ വേറെ എവിടേക്കല്ല, ഒരു ഫിലിം കാണാനാണ് പോകുന്നത്. അശ്വിനും അനു നമ്മളുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് നമുക്ക് കട്ട ബ്ലോക്കൊക്കെ കിട്ടി. ലെവൻ ഓ ക്ലോക്കിനായിരുന്നു ഷോ. ബ്രോഡ്വേയിലാണ്. ബ്രോഡ്വേയിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും ബ്രോഡ്വേയിലെത്തി. എമ്പുരാനാണ് പോയത്. അന്ന് റിലീസിന് അന്ന് തന്നെയാണ് പോയത്. പക്ഷേ ലെവൻ ഓ ക്ലോക്കിനുള്ള ഷോ ആയിരുന്നു. പടം എനിക്ക് പേഴ്സണലി ഇഷ്ടമായി, നല്ലതായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് ഇടയിൽ ഇന്റർവെൽ വന്നപ്പോൾ നമ്മൾ പരസ്പരം ട്രോളി കത്തിയടിച്ച് ഓരോ മണ്ടത്തരങ്ങൾ പറഞ്ഞ് ടൈം പോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ തിയേറ്ററിൽ ഒട്ടുമിക്ക പേരും മലയാളീസ് ആയതുകൊണ്ട് നമുക്ക് നമ്മൾ വേറൊരു സ്ഥലത്താണെന്നുള്ള ഫീലേ തോന്നിയില്ല. നാട്ടിലിരുന്ന് കാണുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഫിലിമിനെ ക്രിട്ടിസൈസ് ചെയ്യായിരുന്നു, ഒരു ഭാഗത്ത് ഇഷ്ടമുള്ളവർ, ഒരു ഭാഗത്ത് ഇഷ്ടമില്ലാത്തവർ. അത് കഴിഞ്ഞ് നല്ല വിശക്കുന്നുണ്ടായിരുന്നു. ഒരു വൺ ഫോർട്ടി ഫൈവ് ഒക്കെ ആയിട്ടുണ്ടാവും ഇറങ്ങാൻ. അപ്പോൾ നമ്മൾ ഒരു ചെറിയ ഷോപ്പിൽ കയറി അവിടുന്ന് റോൾഡ് ബണ്ണും പിന്നെ ചിക്കുവിന്റെ ഷേക്കും, അത് എനിക്കിഷ്ടമായില്ല. മാംഗോ മിൽക്ക് ഷേക്ക് എനിക്കിഷ്ടമായി, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ് മാഗി ഓർഡർ ചെയ്തു. മാഗി ഒരു ആവറേജ് ആയിരുന്നു. അത് ബ്രെഡ് ഓംലേറ്റും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അതും എനിക്ക് വലുതായിട്ടൊന്നും ഇഷ്ടമായില്ല. പക്ഷേ നമ്മൾ കഴിച്ചു, വിശപ്പുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഇറങ്ങി.